തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഓർത്തോപീഡിക്സ് വിഭാഗം അഡീഷണൽ പ്രൊഫസറായ doctor Sabarisree M R. Doctor, ഈ മുട്ടുവേദന എന്ന് പറയുന്നത് സാധാരണമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. അത്തരത്തിൽ കാണേണ്ട ഒരു കാര്യമാണോ മുട്ടുവേദന? മുട്ടിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ ഏതൊക്കെയാണ്?
അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നതും അമിതവണ്ണം തന്നെയാണ്, ഒബീസിറ്റി. അതായത് നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഇപ്പൊ നമുക്ക് അമ്പത് കിലോ ഭാരമുണ്ടെങ്കിൽ നമ്മൾ ഒരു മുട്ടിൽ ബെയർ ചെയ്യുന്ന നൂറ്റമ്പത് കിലോ ആയിരിക്കും. അതായത് നമ്മൾ ഒരു നമ്മുടെ ശരീരത്തിന്റെ മൂന്നിലിരട്ടി ഭാരമാണ് ഒരു മുട്ടിന് നമ്മൾ താങ്ങുന്നത്. അപ്പൊ നമുക്ക് ഒരു കിലോ ഭാരം കുറയ്ക്കാമെങ്കിൽ മൂന്ന് കിലോ ആണ് നമ്മുടെ മുട്ടിനെ ഓഫ് ലോഡ് ചെയ്യുന്നത്. അപ്പൊ അത്രമാത്രം നമുക്ക് വെയിറ്റ് ലോസ്, അതായത് നമുക്ക് ഹെൽത്തി ഒരു വെയിറ്റ് ലോസ്, അതായത് നമ്മുടെ height in centimetre minus hundred എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നൂറ്റി അറുപത് സെന്റിമീറ്റർ പൊക്കമുള്ള ഒരാൾക്ക് പരമാവധി അറുപത് കിലോയെ വരാവൂ. അപ്പൊ അതിൽ കൂടുതൽ വെയിറ്റ് വയ്ക്കുമ്പോഴത്തേക്കാണ് ഈ മുട്ടിന്റെ കാർട്ടിലേജ് പെട്ടെന്ന് തേഞ്ഞു പോയിട്ട് ഈ തേയ്മാനം വരുന്നത്. പിന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് പ്രായം കൂടുന്തോറും ഈ കാർട്ടിലേജിന്റെ ക്വാളിറ്റി കുറയുന്നുണ്ട്. ക്വാളിറ്റി കുറയുന്ന കാരണം പെട്ടെന്ന് പെട്ടെന്ന് തേയ്മാനം വരുന്നു. പിന്നെ ജനറ്റിക് കോസ് ഉണ്ട്. അതായത് നമുക്ക് പാരമ്പര്യമായിട്ട് തന്നെ കാർട്ടിലേജിന്റെ ക്വാളിറ്റി കുറഞ്ഞിട്ട് ഈ മുട്ട് തേയ്മാനം വരാം. പിന്നെ പലർക്കും ഈ സ്പോർട്സ് താരങ്ങൾ അല്ലെങ്കിൽ സ്പോർട്സ് ഇഞ്ചുറീസ് ഉള്ളവർക്ക് ഈ അസോസിയേറ്റഡ് ലിഗമെന്റ് ഇഞ്ചുറി ഉണ്ടാവുന്ന, മുട്ടിനകത്തുള്ള പല ലിഗമെന്റിനും ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് മുട്ട് തേയ്മാനം വരാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് മുട്ട് തേയ്മാനത്തിന്റെ ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആമവാദം, സ്ത്രീകളിൽ ഉണ്ടാവുന്ന ആമവാദം സെക്കൻഡറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, അതായത് ആമവാദം വന്നിട്ട് മുട്ട് തേയ്മാനം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ മുതിർന്ന ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ മുട്ടുവേദനയുടെ കാരണം എന്ന് പറയുന്നത് തേയ്മാനമാണ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയും. അത് കൂടുതലും സ്ത്രീകളിലാണ്. നമുക്കറിയാം കേരളത്തിലെ നാൽപ്പത് ശതമാനത്തോളം സ്ത്രീകളിൽ ഒബീസിറ്റി, അവർക്ക് ഒബീസാണ്, അവരുടെ അമിതവണ്ണമാണ്. ഈ അമിതവണ്ണം കാരണമാണ് മുട്ടുവേദന ഉണ്ടാവുന്നത്. അല്ലെ, മുട്ടുവേദനയാണ് നമ്മൾ സാധാരണമായി നമ്മുടെ ഓർത്തോപെഡിക് ഒ പിയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത്. പലരും അവരുടെ സിംറ്റം എന്ന് പറയുന്നത് മുട്ടുവേദനയാണ്. പക്ഷെ പലപ്പോഴും മുട്ടുവേദനയെ ഒരു സാധാരണ ഒരു കാര്യമായിട്ട് അവർ തള്ളിക്കളഞ്ഞ് പലപ്പോഴും അത് ഗുരുതരമായ പല രോഗങ്ങളിലും വന്ന് എത്തുന്നുണ്ട്. പലപ്പോഴും രോഗികൾ ചെയ്യുന്നത് ഓവർ the counter ഒരു ഓയിൻമെന്റോ അല്ലെങ്കിൽ ഒരു വേദന സംഹാരിയോ കഴിച്ചിട്ട് ഒരു വിദഗ്ധ ചികിത്സ ചെയ്യാതെ അങ്ങനെ പോകുന്നുണ്ട്. ഈ മുട്ടുവേദന എന്ന് പറയുന്നത് നമുക്ക് ഓരോ ഏജ് കാറ്റഗറി വെച്ച് ഓരോ രോഗങ്ങളിലാണത് കാണിക്കുന്നത്. പിന്നെ ആമവാദം എന്ന് പറഞ്ഞാൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, അതും ഈ മുട്ട് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കഴിഞ്ഞാൽ പിന്നെ ആമവാദമാണ് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന വാദമാണ് മുട്ടുവേദനയുടെ മറ്റൊരു കാരണം. പിന്നെ ഗൗട്ട് എന്ന് പറഞ്ഞിട്ട് യൂറിക് ആസിഡ് കൂടുന്ന അവസ്ഥ, അത് കൂടുതലും പുരുഷന്മാരിലാണ് കാണുന്നത്, അതും മുട്ടുവേദനയുടെ ഒരു കാരണമാണ്. അപ്പൊ ഓരോ ഏജ് വെച്ചിട്ട് ഓരോ നമ്മുടെ ഈ പ്രായം വെച്ചിട്ടാണ് ഈ മുട്ടുവേദനയുടെ പല കാരണങ്ങൾ ഉണ്ടാകുന്നത്.
ഈ മുട്ടിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണല്ലോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. ഇതിന് പല വകഭേദങ്ങളുണ്ട്. അതേക്കുറിച്ചൊന്ന് ഒന്നുകൂടി വിശദമായിട്ട് പറയാമോ?
അതെ, ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ഈ മുട്ട് തേയ്മാനമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഈ അഡൾട്ട്സ് അല്ലെങ്കിൽ നമ്മുടെ മുതിർന്ന ആൾക്കാരിൽ കൂടുതലായിട്ട് കാണുന്നത്.
ഡോക്ടർ, അതേപോലെ തന്നെ ഈ മുട്ടുവേദന വന്ന, അതായത് ഇതുപോലുള്ള അസുഖങ്ങൾക്ക് പ്രധാനമായിട്ടും നൽകുന്ന ചികിത്സ എന്തൊക്കെയാണ്?
ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഏർലി ഡയഗ്നോസിസ് ആണ്. പലപ്പോഴും നമ്മൾ രോഗിയെ കാണുമ്പോൾ ഒരു സ്റ്റേജ് ഫോർ അല്ലാതെ ഈ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലായിരിക്കും നമ്മൾ രോഗിയെ കാണുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ കൺസർവേറ്റീവ് ആയിട്ട് അല്ലെങ്കിൽ ശസ്ത്രക്രിയ കൂടാതെയുള്ള ചികിത്സകളൊന്നും വലിയ ഫലം ഉണ്ടാവുന്നില്ല. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഏർലി ആയിട്ട് ഈ രോഗം കണ്ടുപിടിക്കുക എന്നാണ്. പലപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ മുട്ടുവേദന എന്ന് പറയുമ്പോൾ അവർ അവഗണിക്കുകയാണ്, അവരത് കാര്യമായിട്ട് എടുക്കുന്നില്ല, സ്വയം ചികിത്സയാണ് പലപ്പോഴും ചെയ്യുന്നത്. ഒരു ഡോക്ടറെ കാണുകയോ ഒരു എക്സ്റേയോ ഒന്നും എടുക്കാറില്ല, പലപ്പോഴും ഇ എസ് ആർ നോക്കാറില്ല, ബ്ലഡ് ചെക്ക് ചെയ്യാറില്ല, അങ്ങനെയൊക്കെ. അപ്പൊ ഇതൊക്കെ കാരണമാണ് നമുക്ക് പലപ്പോഴും ഡയഗ്നോസിസ് വളരെയധികം നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റാതെ അത് അഡ്വാൻസ്ഡ് ആയിട്ട് മാറുന്നത്. അപ്പൊ ഏർലി ഡയഗ്നോസിസ് എന്ന് പറയുന്നത് മുട്ടുവേദനയുള്ള ഒരാൾക്ക് നമുക്ക് എക്സ്റേ എടുക്കാം. എക്സ്റേക്കാളും മുന്നിൽ ആദ്യം മുമ്പേ നമുക്ക് എം ആർ ഐ സ്കാൻ വഴി കാർട്ടിലേജിന്റെ തിക്നെസ് നോക്കിയിട്ട് എത്രത്തോളം കാർട്ടിലേജ് തിന്നിങ് ഉണ്ട് എന്നൊക്കെ പല പരിശോധനകളും കണ്ടുപിടിക്കാൻ പറ്റും.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.